നമ്മളങ്ങനെ കടലിൽ വലയെറിയുവാണ്. എന്ത് കിട്ടുമെന്ന് നോക്കാം നമുക്ക്. നല്ല എക്സൈറ്റ്മെൻ്റ് ആണ്. എന്താ കിട്ടുന്നതെന്ന് അറിയില്ല. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
അപ്പോ നല്ല റൗണ്ട് വീശി വീഴാണെങ്കിൽ നല്ല മീൻ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തോ ഒരു മീൻ നമുക്കതിൽ കിട്ടിയിട്ടുണ്ട്. എന്താണ് നമുക്ക് നോക്കാം. ഇത്തവണ നമുക്ക് കിട്ടിയത് പാരയാണ്. ചെറിയ പാരയാണ് നമുക്ക് കിട്ടിയത്.
വെയിറ്റിന് പറ്റിയ സൈസ്.
ഇതിനു മുന്നേ നമ്മൾ വലയെറിഞ്ഞപ്പോൾ നമുക്ക് ചെറിയ പാര നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവസാന ഫോട്ടോ നമ്മൾ ഇവിടെ കാണിക്കാം.